എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University FYUGPയുടെ ഒന്നാം സെമസ്റ്റർ എക്സാം റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതിന് കാരണമായിട്ട് വിദ്യാർത്ഥികൾ എനിക്ക് കമൻറ്റായി ഇട്ടത് കഴിയുന്നത് 31-ാം തീയതിക്ക് മുമ്പായി വരുമെന്നാണ് യൂണിവേഴ്സിറ്റി പറഞ്ഞത്. ഇന്ന് 29-ാം തീയതിയായി. ഇന്ന് ഏതാണ്ട് 29-ാം തീയതിയായി. 39-ാം തീയതിക്കകം വരുമെന്നാണ് സർവകലാശാല വ്യക്തമാക്കിയത്. അപ്പോൾ ആ കണക്കിന് നോക്കുവാണെങ്കിൽ നാളെ 30-ാം തീയതിയാണല്ലോ. അപ്പോൾ നാളെ വരാനുള്ള സാധ്യതയില്ലേ? വരാം. നാളെ റിസൾട്ട് വന്നേക്കും. നാളെയോ മറ്റന്നാളോ ആയിട്ട് ആ യൂണിവേഴ്സിറ്റിയിൽ അന്ന് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അവിടുന്ന് ഫോൺ എടുത്ത സ്റ്റാഫ് എന്നോട് പറഞ്ഞത് 31-നുള്ളിൽ എന്തായാലും റിസൾട്ട് വരുമെന്നാണ് പറഞ്ഞത്. കാരണം മറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. അതുകൊണ്ട് തന്നെ 31-ാം തീയതിക്കകം റിസൾട്ട് വരുമെന്നാണ് യൂണിവേഴ്സിറ്റി പറഞ്ഞത്. ആ കണക്കിന് നമ്മൾ നോക്കുകയാണെങ്കിൽ നാളെയോ മറ്റന്നാളോ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് എന്തായാലും ആ യൂണിവേഴ്സിറ്റി സ്റ്റാഫ് പറഞ്ഞ കണക്ക് വെച്ച് നോക്കുമ്പോൾ നാളെയോ മറ്റന്നാളോ തന്നെ എന്തായാലും റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. അത് ഏറ്റവും കൂടുതൽ സാധ്യത എന്താണെന്ന് വെച്ചാൽ നാളെയോ മറ്റന്നാളോ ആയിട്ട് പ്രതീക്ഷിക്കാം. കാരണം അവർ നമ്മളന്ന് കോൺടാക്ട് ചെയ്തപ്പോൾ അവരന്ന് പറഞ്ഞത് 31-ാം തീയതിക്കുള്ളിൽ റിസൾട്ട് പുറത്ത് വരുമെന്നാണ് പറഞ്ഞത്. ആ കണക്കിന് നമ്മൾ നോക്കുമ്പോൾ നാളെയോ മറ്റന്നാളോ ആയിട്ട് 30ഓ 31ഓ തീയതികളിലായിട്ട് റിസൾട്ട് പുറത്തു വിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്ന പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതിന് ഒന്നെങ്കിൽ നിങ്ങളുടെ കെയർ ലോഗിൻ വഴി, അഥവാ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ വഴിയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അറിയിപ്പുകൾ വരുന്ന മുറയ്ക്ക് തീർച്ചയായും അറിയിക്കും. നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എന്തെങ്കിലും സിലബസുമായിട്ട് എന്തെങ്കിലും നോട്ടോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് അതിൽ കയറി കഴിഞ്ഞാൽ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് നോട്ടൊക്കെ വേണമെങ്കിൽ, നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് നോട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഏത് സെമ്മായാലും 1 to 6 വരെയുള്ള ഏത് സെമ്മായാലും നമുക്കിപ്പോൾ not available ആണ്. നമ്മൾ എന്താണ് വളരെ തുച്ഛമായ റേറ്റിലാണ് വിദ്യാർത്ഥികൾ കൊടുക്കുന്നത്. ഒരു സബ്ജക്റ്റ് വെറും ഒരു സബ്ജക്റ്റിലെ മുഴുവൻ മൊഡ്യൂളുകളും നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുക. 50 രൂപയ്ക്കാണ് നമ്മൾ ഒരു സബ്ജക്റ്റിലെ മുഴുവൻ മൊഡ്യൂളുകളും നമ്മൾ കൊടുക്കുന്നത്. തീർച്ചയായും മാക്സിമം വിദ്യാർത്ഥികളെ അവസരം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന നോട്ട്സൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇനി അഥവാ നിങ്ങൾക്ക് തരുന്ന നോട്ടിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആ not satisfied അല്ല, നിങ്ങൾക്ക് ആ നോട്ട് പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾ ആവശ്യപ്പെടുന്ന പക്ഷം. നിങ്ങൾക്ക് ആ നോട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുവാണെങ്കിൽ തീർച്ചയായും ആ മണി റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണ്, തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.